നമസ്കാരം. മനസ്സ് പിശാചിന്റെ പണിപ്പുരയിൽ വച്ചിട്ട് എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവ ഉയർത്തി കാണിക്കുന്നതിൽ എന്ത് നീതീകരണമാണുള്ളത്? ഇതെന്റെ വാക്കുകളല്ല, പ്രമുഖ പത്രപ്രവർത്തകനായ CPM സഹചാരികനായിരുന്ന ശക്തിധരന്റെ വാക്കുകളാണ്. ശക്തിധരൻ തന്റെ മാധ്യമത്തിലൂടെയാണ് പിണറായി വിജയനും CPM മന്ത്രിസഭയ്ക്കും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിൽ ഇന്നോളം ഒരു മുഖ്യമന്ത്രിയുടെയും മകൾ അല്ലെങ്കിൽ മകൻ അല്ലെങ്കിൽ മക്കൾ ആരും തന്നെ ഇത്രത്തോളം നീതീകരിക്കാനാവാത്ത രീതിയിൽ ഒരു പ്രവൃത്തിയും നടത്തിയിട്ടില്ല, ഇതുപോലൊരു കൊള്ള ഇതിനു മുമ്പ് നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ശക്തിധരന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തെ വിറ്റ് തുലച്ചിരിക്കുന്നു. എന്നാൽ കേരളത്തെ വിറ്റ് തുലച്ച് കരിങ്കൊള്ള നടത്തിയിരിക്കുന്ന ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോൾ CPM എന്ന പാർട്ടിയിൽ നിന്ന് അലയുന്നുണ്ടെങ്കിൽ കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് 25 ലക്ഷം രൂപയാണ് ചിലവഴിച്ചിരിക്കുന്നത്. അതായത് CMRL എന്ന കമ്പനിയിൽ നിന്നും, കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ വീണ വിജയൻ മാസപ്പടി വാങ്ങി എന്നുള്ള ആരോപണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥിരീകരിക്കുന്ന ഒരു വാർത്ത ആദായ നികുതി വകുപ്പിന്റെ സീരിയസ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ കണ്ടതിനെ തുടർന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും വീണ വിജയനും ഹാലിളകി ഓടാൻ തുടങ്ങിയത്. എന്നാൽ ഇത് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം ഇക്കാര്യത്തിലേക്ക് ഉണ്ടാകുന്നു. അവർ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു എന്നുള്ള വിവരം മനസ്സിലായപ്പോൾ പിണറായി വിജയന്റെ ചങ്കിടിപ്പ് കൂടി. ഇരട്ടച്ചങ്കനായ പിണറായി വിജയന്റെ ഇരട്ട ചങ്ക് തന്നെ ഇടിച്ചു തുടങ്ങി എന്ന് തന്നെയാണ് ശക്തിധരൻ തന്റെ വരികളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏത് വിധേനയും മകളെ രക്ഷിച്ചെടുക്കുക എന്നുള്ളൊരു ദൗത്യവുമായി പിണറായി വിജയൻ നെട്ടോട്ടത്തിലാണ്. എന്നാൽ ഈ സംരംഭത്തിൽ, അതായത് പിണറായി വിജയൻ മകളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്ന ഈ കലാപരിപാടിയിൽ CPM സമുന്നതരായ നേതാക്കളോ AKG സെന്ററോ ഇനി ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത് എന്നുകൂടി ശക്തിധരൻ എടുത്തു പറയുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ AKG സെന്ററിൽ നിന്നും അറിയാൻ കഴിയുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ശക്തിധരൻ കുറിക്കുന്നത്. എന്നാൽ ഇതിനിടെ MV ഗോവിന്ദനെയും ശക്തമായ രീതിയിൽ തന്നെ കുടഞ്ഞെറിയുവാൻ ശക്തിധരൻ ശ്രമിക്കുന്നുണ്ട്. എന്നും പിണറായി വിജയന്റെ അടിമക്കമ്മിയായി നിൽക്കുവാൻ മാത്രമാണ് MV Govindan ശ്രമിച്ചിട്ടുള്ളത്. അത് MV Govindan നിയമത്തിലുള്ള വിവരമില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ, അതായത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണോ ഇവർക്കൊപ്പം ഇങ്ങനെ നിൽക്കുന്നത് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ശക്തിധരൻ തുറന്നടിക്കുന്നത്. മുഖ്യമന്ത്രി കസേര കണ്ട് പനിച്ചുകൊണ്ട് തന്നെയാണ് MV Govindan ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് എന്ന് കൂടി ശക്തിധരൻ അർദ്ധശങ്കക്കിടയില്ലാത്ത രീതിയിൽ പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് CPM എന്ന പാർട്ടി പിളരുന്നത്, അല്ലെങ്കിൽ പിളർത്താൻ വേണ്ടി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ എന്ന വീണ തായ്ക്കണ്ടി രംഗപ്രവേശം ചെയ്യേണ്ടി വന്നു എന്ന് തന്നെയാണ് ശക്തിധരൻ വളരെ അപഹാസ്യമായ രീതിയിൽ തന്നെ പറയുന്നത്. അതായത് CPM എന്ന പാർട്ടി പിളർച്ചയിലേക്ക് പോയിക്കൊണ്ടിരുന്നു, പിളർപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനാണ് എന്നുള്ളത് തന്നെയാണ് ശക്തിധരൻ ചൂണ്ടിക്കാണിക്കുന്നത്.
ലോകത്ത് ഏറ്റവും വില കൂടിയ വക്കീൽ എന്നറിയപ്പെടുന്ന CS വൈദ്യനാഥനെ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ തന്റെ മകളുടെ കേസ് വാദിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ശക്തിധരൻ എടുത്തു പറഞ്ഞത്. മിനിറ്റുകൾക്ക് ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന ആളാണ് CS Vaidyanathan. Babri മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ശ്രീരാമ ജന്മഭൂമിയായി ബന്ധപ്പെട്ട് അയോധ്യ കേസ് വാദിച്ച ആൾ തന്നെയായിരുന്നു CS Vaidyanathan. മിനിറ്റുകൾക്ക് സുപ്രീം കോടതിയിൽ അദ്ദേഹം ലക്ഷങ്ങളാണ് വാങ്ങിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി 25 ലക്ഷം രൂപയാണ് വീണയുടെ മാസപ്പടി കേസ് വാദിക്കുവാൻ വേണ്ടി നൽകിയിരിക്കുന്നത്. ഈ പണം ഖജനാവിൽ നിന്നാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഇത് പിണറായി വിജയന്റെ വീട്ടു സ്വത്തല്ല എന്നുകൂടി ശക്തിധരൻ എടുത്തു പറയുന്നു. പിണറായി വിജയൻ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണത്തിൽ നിന്ന് വേണം പിണറായി വിജയന്റെ വ്യക്തിഗതമായ കാര്യങ്ങൾ നടത്തുവാൻ ഉപയോഗിക്കേണ്ടത് എന്നുകൂടി തന്നെ ഒരു ഒളിയമ്പാണ് ശക്തിധരൻ ഇത്തരം കാര്യത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. പറഞ്ഞു കേൾക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഏതാണ്ട് 25,000 കോടി രൂപയുടെ ആസ്തിയുണ്ട് പിണറായി വിജയന് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ നിന്ന് കുറച്ച് കോടികൾ എടുത്തുകൊണ്ട് മകളുടെ മാസപ്പടി വിവാദത്തിനുള്ള കേസ് വാദിക്കുന്ന വക്കീലിന് കൊടുക്കട്ടെ എന്ന് തന്നെയാണ് ശശിധരൻ തന്റെ വരികൾക്കിടയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സത്യങ്ങൾ. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകൾ എന്ന അഹങ്കാരം വീണ വിജയന് എപ്പോഴും ഉണ്ടായിരുന്നു. പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകളോട് കൂടി തന്നെയാണ് തന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ മേൽവിലാസം AKG centre എന്ന് നൽകിയത്. ഏതെങ്കിലും തരത്തിൽ കേസുകൾ വരികയാണെങ്കിൽ രക്ഷപ്പെടണം, അല്ലെങ്കിൽ പിണറായി വിജയന്റെ നേരെ തലയുയർത്തി നിന്ന് സംസാരിക്കാൻ നട്ടെല്ലുള്ള ഒരു നേതാവ് പോലും CPM ഇല്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് വീണ വിജയൻ ഇത്തരത്തിൽ AKG സെന്ററിന്റെ മേൽവിലാസം തന്റെ കമ്പനിക്ക് നൽകിയത് എന്നുകൂടി തന്നെ ഇപ്പോൾ ആക്ഷേപം ഉയരുന്നുണ്ട്. ഇതുകൂടി ശക്തിധരൻ എടുത്തു പറയുന്നുണ്ട്. CPM-നകത്ത് ആർജവമുള്ള നേതാക്കൾ ഇല്ലാതെ പോയതിന്റെ ഒരു പരിണിതി ഫലം തന്നെയാണ് ഇത്തരത്തിലുള്ള അപജയങ്ങൾ CPM പോലുള്ള ഒരു പാർട്ടിക്ക് സംഭവിക്കുന്നത് എന്നുകൂടി ശക്തിധരൻ എടുത്തു കാണിക്കുന്നു. തങ്ങളുടെ കുടുംബ സ്വത്ത് പോലെ പാർട്ടിയെയും പാർട്ടിയുടെ മേൽവിലാസങ്ങളെയും ചിഹ്നങ്ങളെയും ഉപയോഗിക്കാൻ വേണ്ടി ഇവർക്ക് ധൈര്യം കൈവന്നിരിക്കുന്നു. അതായത് കരിങ്കൊള്ള നടത്തുവാൻ വേണ്ടി, ജനങ്ങളെ കൊള്ളയടിച്ച് പണമുണ്ടാക്കുവാൻ വേണ്ടി CPM എന്ന പാർട്ടിയുടെ വിശാലമായ പ്ലാറ്റ്ഫോമുകൾ ഇവർ തുറന്നെടുത്തു, അല്ലെങ്കിൽ ഇവർ കവർന്നെടുത്തു. അതിന്റെ മേൽവിലാസങ്ങളും ചിഹ്നങ്ങളും ഇവർ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ കൊള്ളയടിച്ച് പണമുണ്ടാക്കുവാൻ വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ശശിധരൻ തന്റെ ലേഖനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ പിണറായി വിജയന്റെ കാലത്താണ് CPM-ൽ രണ്ടു തരം നീതി നടപ്പാക്കുന്ന ഒരു സമ്പ്രദായം നിലവിൽ വന്നത് എന്നുകൂടി ശക്തിധരൻ ആഞ്ഞടിക്കുന്നു. കോടിയേരി ബാലകൃഷ്ണൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് അവർക്ക് സാമ്പത്തിക സഹായം നൽകിയ എന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് പരപ്പന അഗ്രഹാര ജയിലിൽ ഒരു വർഷത്തിലധികം കഴിയേണ്ടി വന്നത്. ഈ സാഹചര്യത്തിൽ കോടിയേരിയുടെ കുടുംബത്തിന് വേണ്ടി പിണറായി വിജയൻ യാതൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, കോടിയേരിയെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന നടപടി പോലും പിണറായി വിജയൻ കൈക്കൊള്ളുകയുണ്ടായി. എന്നാൽ കോടിയേരി ചികിത്സയ്ക്ക് പോകുന്നു എന്നുള്ള രീതിയാണ് അന്ന് പറഞ്ഞു പരത്തിയത്. പക്ഷേ ഇത് പിന്നീട് കോടിയേരിയുടെ കുടുംബവും സമ്മതിച്ചിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണനെ മനഃപൂർവ്വം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. അതായത് കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലോ വേണ്ടപ്പെട്ട ബന്ധുക്കളോ ആരെങ്കിലും കേസിൽ പെടുകയാണെങ്കിൽ CPM-ൽ ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്ന ആളുകൾ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം എന്ന് തന്നെയാണ് CPM-ന്റെ പ്രഖ്യാപിതമായ അജണ്ട. ഇതിൻ പ്രകാരം തന്നെയാണ് ഈ ന്യായീകരണം കാണിച്ചാണ് കോടിയേരി ബാലകൃഷ്ണനെ തലസ്ഥാനത്ത് നിന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്നും പിണറായി വിജയൻ മാറ്റി നിർത്തിയത്, നിഷ്കാസിതനാക്കിയത്. എന്നാൽ ഇപ്പോൾ മാസപ്പടി വിവാദത്തിൽ വീണ വിജയന്റെ മേൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വന്നിട്ട് പോലും പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് എന്ന് തന്നെ ശക്തിധരൻ ശക്തിയുക്തമായി ആഞ്ഞടിക്കുന്നു. ഇതെങ്ങനെയാണ് CPM-നകത്ത് രണ്ട് തരത്തിലുള്ള നീതി നടപ്പാക്കുന്നത് എന്ന് CPM-ന്റെ മറ്റുള്ള നേതാക്കന്മാർ എന്ന് പറയുന്ന ആളുകൾ എന്താണ് ചിന്തിക്കാത്തത്? ഇതിനുള്ള നട്ടെല്ലും ആർജവും എന്തുകൊണ്ടാണ് അവർക്കില്ലാത്തത്? പിണറായി വിജയൻ മാറി നിൽക്കണം, മകളുടെ പേരിലുള്ള ഈ അന്വേഷണം കഴിയുന്നതുവരെയെങ്കിലും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറി നിൽക്കണം എന്ന് പറയാനുള്ള ആർജവം CPM-ൽ ഇപ്പോൾ ഉള്ള നേതാക്കൾക്ക് ആർക്കും നട്ടെല്ലില്ലേ എന്ന് തന്നെയാണ് ഇപ്പോൾ ശക്തിധരൻ ചോദിക്കുന്നത്. നട്ടെല്ലില്ലാത്ത നേതാക്കളുടെ അഭാവം തന്നെയാണ് CPM-നെ ഇത്രത്തോളം അധപതനത്തിന്റെ പടുകുഴിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ശക്തിധരൻ ശക്തിയുക്തം ആഞ്ഞടിക്കുന്നത്. CPM എന്ന പാർട്ടിയെ പിണറായി വിജയന്റെ കുടുംബത്തിന്റെ സ്വത്ത് സമ്പാദനത്തിന് വേണ്ടി മാറ്റിയിരിക്കുന്നു. പിണറായി വിജയനും കുടുംബത്തിനും എല്ലാവിധ കൊള്ളരുതായ്മകളും നടത്തുവാൻ വേണ്ടി കുടചൂടി നിൽക്കുന്ന പ്രസ്ഥാനമായി CPM-നെ മാറ്റിയെടുത്തിരിക്കുന്നു എന്നുള്ള ആക്ഷേപം തന്നെ ശക്തിധരൻ ഉന്നയിക്കുമ്പോൾ ഇത് CPM-ന് അകത്തും ചില പൊട്ടിത്തെറികൾക്ക് കാരണമായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. CPM-ന്റെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് എന്ത് അർത്ഥത്തിലാണ് വീണ വിജയൻ തന്റെ കമ്പനി തുടങ്ങിയത്? ഇതിനെതിരെ CPM-നകത്ത് നിന്ന് തന്നെ മുറുമുറുപ്പുകൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശശിധരന്റെ ലേഖനവും ഇതിന് എരുതിയിലേക്ക് എണ്ണ പകരുന്ന രീതിയിലുള്ള ഒരു ആർജവം പകർന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും CMRL കമ്പനിയായ കരിമണൽ കമ്പനിയിൽ നടന്നിരിക്കുന്ന കുംഭകോണത്തെ, അല്ലെങ്കിൽ ആ കരിമണൽ കമ്പനിയിൽ നിന്നും പിണറായി വിജയന്റെ മകൾ സ്വീകരിച്ച മാസപ്പടി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വരുന്ന, പറഞ്ഞു കേൾക്കുന്നത് പിണറായി വിജയൻ 90 കോടി രൂപ വാങ്ങി എന്നുള്ളത് തന്നെയാണ്. മകൾ 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഈ മഹാകുംഭകോണത്തെ വെള്ള പൂശുവാൻ വേണ്ടി CPM-ന്റെ സൈബർ സഖാക്കളും ന്യായീകരണ തൊഴിലാളികളും ഇറങ്ങി തിരിച്ചത് എന്തർത്ഥത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ അത്തരം തൊഴിലാളികളും പിന്മാറിയിരിക്കുന്നു. CPM പ്രതിസന്ധിയിലായിരിക്കുന്നു. ജനങ്ങൾക്ക് മുമ്പിൽ വിവസ്ത്രരായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് CPM എത്തി നിൽക്കുന്നു എന്നതിനാൽ ഈ അവസ്ഥയിലേക്ക് CPM-നെ കൊണ്ടുചെന്നെത്തിച്ചത് പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവും തന്നെയാണ് എന്നുള്ള തിരിച്ചറിവ് CPM-ൽ പലർക്കും ഉണ്ടായിരിക്കുന്നു. CPM-നകത്ത് പിണറായി വിജയൻ ഒറ്റപ്പെടുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ശക്തിധരന്റെ ലേഖനം വായിക്കുന്നവർക്കും ഇത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശക്തിധരൻ പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും അതിശക്തമായി അതിനിശിതമായി വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ലേഖനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി കസേരയിൽ ഇനി പിണറായി വിജയന് അധികകാലം അള്ളിപ്പിടിച്ചിരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ശക്തിധരന്റെ ലേഖനത്തിന്റെ വരികൾക്കിടയിലൂടെ വായിക്കാൻ നമുക്ക് സാധിക്കുന്നത്. CPM സമുന്നതരായ നേതാക്കളെല്ലാവരും പിണറായി വിജയന് എതിരായി കഴിഞ്ഞിരിക്കുന്നു. ആർക്കും തുറന്നു പറയാനുള്ള ആർജവം ഇല്ല എന്ന് മാത്രം. എന്നാൽ ഇതിനിടയിൽ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടുകൊണ്ട് MV ഗോവിന്ദനും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന രീതിയിൽ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നുകൂടി ശക്തിധരൻ എടുത്തു പറയുന്നു. എന്തായാലും വരും കാലങ്ങളിൽ CPM എന്ത് നടക്കും, പിണറായി വിജയൻ രാജിവെക്കുമോ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയനെയും പിണറായി വിജയനെയും തൂക്കിയെടുത്ത് അകത്തിടുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം എന്ന് തന്നെയാണ് ശക്തിധരൻ തന്റെ ലേഖനത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.